നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പന്നിയാമലയിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ കടുവ ചത്തു. തൃശൂർ മൃഗശാലയിലേക്ക് കൊണ്ടുവരുന്ന വഴിയാണ് കടുവ ചത്തത്. വനം വകുപ്പ് റിസർവ് വനമേഖലയ്ക്ക് സമീപത്തുള്ള ജനവാസ കേന്ദ്രമായ പന്നിയാമലയിൽ നിന്നാണ് ഈ കടുവയെ പിടികൂടിയത്. നേരത്തെ വനം വകുപ്പ് പിടികൂടിയ തണ്ണീർ കൊമ്പനും ചരിഞ്ഞിരുന്നു. തണ്ണീർ കൊമ്പന്റെ മരണകാരണം ഹൃദയാഘാതമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വാഹനത്തിൽ നിന്ന് കെട്ടഴിക്കുമ്പോഴായിരുന്നു തണ്ണീർ കൊമ്പൻ ചരിഞ്ഞത്. താങ്ങാനാകാത്ത സമ്മർദ്ദം ഹൃദയാഘാതത്തിലേക്ക് നയിച്ചെന്ന് വനം വകുപ്പ് പറഞ്ഞിരുന്നു. തണ്ണീർ കൊമ്പന്റെ ശ്വാസകോശത്തിൽ ടി ബി ഉണ്ടായിരുന്നതായി ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. ഇത് തുടയിലുണ്ടായിരുന്ന ആഴത്തിലുള്ള മുറിവ് ഒരു മാസത്തിലധികം പഴക്കമുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തുടയിലെ പഴുപ്പ് ഒരു ലിറ്ററോളം പുറത്തെടുത്തിരുന്നു. അണുബാധ കനത്ത രീതിയിലുണ്ടായിരുന്നെന്ന് പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ലിംഗത്തിൽ മുറിവുണ്ടായിരുന്നെന്നും ഞരമ്പിൽ അമിതമായി കൊഴുപ്പടിഞ്ഞിരുന്നെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇത്തരത്തിലായിരുന്നു തണ്ണീർ കൊമ്പന്റെ മരണകാരണവുമായി ബന്ധപ്പെട്ട് വന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഇതാ ഇന്നലെ വനംവകുപ്പ് പിടിച്ച കടുവയും ചത്തിരിക്കുകയാണ്. കടുവയുടെ പോസ്റ്റ്മോർട്ടം വയനാട് പൂക്കോട് വെച്ച് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. അർദ്ധരാത്രി പന്ത്രണ്ടിനും ഒരു മണിക്കുമിടയിൽ കോഴിക്കോട് വെച്ച് കടുവ ചത്തതായാണ് വിവരം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അന്വേഷണത്തിന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ ആറിനും ഏഴിനും ഇടയിൽ തൃശൂർ മൃഗശാലയിൽ കടുവ എത്തിക്കുമെന്നായിരുന്നു മൃഗശാല അധികൃതരെ അറിയിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ മൃഗശാല സൂപ്രണ്ടും മറ്റ് ജീവനക്കാരും കടുവയെ കൊണ്ടുവന്നാൽ ചികിത്സിക്കുന്നതിനും പാർപ്പിക്കുന്നതിനും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സജ്ജമാക്കിയിരുന്നു. ആറു മണിയോടെ കണ്ണൂരിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടപ്പോഴാണ് കടുവ ചത്തതായി വിവരം കിട്ടിയത്. പന്നിയാമലയിൽ മുള്ളുവേലിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു കടുവയെ കണ്ടെത്തിയത്. പിന്നീട് ആറു മണിക്കൂറിന് ശേഷം മയക്കുവെടിവെച്ച് പിടികൂടി കൂട്ടിലടയ്ക്കുകയായിരുന്നു. കടുവയെ തൃശൂരിലേക്ക് കൊണ്ടുപോകുമെന്ന് D F O P Karthik ജനപ്രതിനിധികൾക്ക് രേഖാമൂലം ഉറപ്പു നൽകി. കണ്ണവം വനത്തിലേക്ക് കൊണ്ടുപോകാൻ വനം വകുപ്പ് ശ്രമിച്ചു. പക്ഷേ ജനപ്രതിനിധികളും നാട്ടുകാരും ശക്തമായി പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് രാത്രി എട്ടേ മുക്കാലിന് കടുവയുമായി വനം വകുപ്പ് സംഘം തൃശൂരിലേക്ക് തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാലരയോടെ റബ്ബർ ടാപ്പിങ്ങിന് പോയവരായിരുന്നു പന്നിയാമല ആദിവാസി കോളനി റോഡരികിൽ കടുവയെ കണ്ടത്. ടോർച്ചിന്റെ പ്രകാശത്തിൽ കടുവയെ കണ്ടവർ പേടിച്ച് തിരിച്ചോടി. നാട്ടുകാരെ വിവരം അറിയിച്ചു. പിന്നാലെ വനംവകുപ്പും പോലീസും സ്ഥലത്തെത്തി. കൃഷിയിടത്തിന്റെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച മുള്ളുകളുള്ള കമ്പിവേലിയിൽ മുൻഭാഗത്തെ വലതുകാൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു കടുവയെ കണ്ടെത്തിയത്. റോഡരികിൽ കിടന്ന കടുവ ആളനക്കമുണ്ടായതോടെ റോഡിനോട് ചേർന്നുള്ള മൺതിട്ടയിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചെങ്കിലും നിലത്ത് വീഴുകയായിരുന്നു. എടൂർ സ്വദേശിയുടെ കൃഷിയിടത്തിലായിരുന്നു കടുവയെ കണ്ടത്. രാവിലെ പതിനൊന്നിന് മയക്കുവെടി വെച്ചു. മയങ്ങിക്കിടന്ന കടുവയെ വല കൊണ്ട് പൊതിഞ്ഞ ശേഷം മുള്ളുവേലി മുറിച്ചു മാറ്റി അരമണിക്കൂറിനകം കൂട്ടിലടച്ചു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മുള്ളുവേലി മുറുകി കടുവയുടെ കാലിൽ നേരിയ മുറിവേറ്റിരുന്നു. എന്തായാലും ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ ഈ കടുവ ചത്തതിന്റെ മരണകാരണം അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വനം വകുപ്പ് തുടർച്ചയായി പിടിക്കുന്ന ഇത്തരത്തിൽ മൃഗങ്ങൾ ചത്തുപോകുന്നത് വളരെ വിമർശന വിധേയമാകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.